Hello guys, welcome back to my channel Sravani family vlogs. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കണ്ടന്റ് അങ്ങനെ ഒന്നും എടുത്ത് പറയാനില്ല. എന്നിട്ടപ്പോൾ നല്ല ഉച്ച ടൈമാണ്. ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ. കയറിയിട്ട് ബാഗ് ഇത് അഴിച്ച് വെച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ ചെയ്യാം. എന്താ പറയുക, ഞാൻ ഈ പൊരിഞ്ഞ വെയിലത്ത്, ഇത്രയും കരിഞ്ഞു പോഞ്ഞ വെയിലത്ത് വന്നിട്ട് ഡെയിലി വീഡിയോ എടുത്തിടാൻ കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥത കണ്ടിട്ടാണെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഒന്ന് വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഏതൊരാളായാലും ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇടാൻ ഭയങ്കര റിസ്ക് ഉണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരും വിചാരിക്കും അത് സിമ്പിളാണ്, വെറുതെ എടുക്കുക പോസ്റ്റ് ചെയ്യുകയല്ലേ വേണ്ടു. പക്ഷേ സത്യം പറഞ്ഞാൽ നല്ല റിസ്ക് തന്നെയാണ്. ഓരോ ടൈമിലും വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അതിന് വോയിസ് ഓവർ കൊടുക്കുക ഒക്കെ ആകുമ്പോൾ നല്ല റിസ്ക് തന്നെ. അതിനനുസരിച്ചുള്ള ടൈമും എല്ലാം നമ്മൾ സെറ്റാക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ എന്നെപ്പോലെ നമ്മളിപ്പോൾ സാധാരണഗതിയിലുള്ള ഓരോരുത്തരും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അവർക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല, കുട്ടികളുടെ തിരക്കും ഓരോരുത്തരുടെ ഓരോ രീതിയിലുള്ള തിരക്കുകളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വീഡിയോ ഇടാൻ കാണിക്കുന്ന മനസ്സ് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ യൂട്യൂബ്, ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് യൂട്യൂബ് ചെയ്യുക, വീഡിയോ ഇട്ടാൽ മതിയല്ലോ, സിമ്പിളാണെന്ന്. പക്ഷെ നല്ല റിസ്ക്കാണ്. അത് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യാന്നല്ല, അതിലെ ഓരോ കാര്യങ്ങളും വോയിസ് നമ്മൾ ഓൾറെഡി ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിലുള്ള വോയിസ് ഉണ്ടാവില്ല, ഇപ്പോൾ പുറത്തുള്ള നമുക്ക് എന്താ പറയുക അങ്ങനത്തെ ഒരുമാതിരി വോയിസൊക്കെ ഉണ്ടാവും. അതപ്പോൾ ആ ഫുള്ള് വോയിസൊക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് ഫുള്ളൊരു വീഡിയോ പക്ക ക്ലാരിറ്റിയോട് കൂടി കൊടുക്കാൻ പറ്റണം. എന്നാലല്ലേ നിങ്ങൾക്കും അത് ഇഷ്ടമാവുള്ളൂ. പിന്നെന്താ, നമ്മൾ അതിനനുസരിച്ചുള്ള തമ്പ് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ടാസ്കുകളുണ്ട് ഈ യൂട്യൂബ് ഒന്ന് വീഡിയോ പോസ്റ്റായി സെറ്റാക്കി കിട്ടാനും. അതിലുപരി എനിക്ക് ഏറ്റവും വലിയ റിസ്ക് എന്ന് വെച്ചാൽ എന്താ പറയുക, വീഡിയോ എഡിറ്റ് ചെയ്യും, വോയിസ് ഓവർ കൊടുക്കും ഒക്കെ ചെയ്യും. അവസാനം ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈമാണ് നെറ്റ് റേഞ്ചിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ ചിലപ്പോൾ രാത്രി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സനിക്കുട്ടിയൊക്കെ സ്കൂള് വിട്ടൊക്കെ വന്നിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് രാത്രിയാവും ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്യുക. അതിന് ശേഷം രാത്രി ഫുള്ള് നെറ്റ് ഓണാക്കിയിടും. എന്നാൽ പോലും ആ ഒരു വീഡിയോ കറങ്ങി ലോഡാവില്ല. പിറ്റേ ദിവസം ചിലപ്പോൾ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ടാവും ലോഡാവുക. അതാണ് ഏറ്റവും വലിയ എനിക്ക് വരുന്ന മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഒരു കാര്യം. ആ ഒരു വീഡിയോ ലോഡാവാൻ എടുക്കുന്ന സമയം നെറ്റ് റേഞ്ചിൻ്റെ ഇഷ്യൂ ആണ്. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിന് മുന്നേ ഏതാ വീഡിയോ എന്ന് എനിക്ക് അതിൻ്റെ പേരറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ ചേച്ചി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന്, ചേച്ചി 4 വർഷം 3 വർഷത്തായി, പക്ഷെ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. ആ ചേച്ചി ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ്, അത് എത്ര തിരക്കിനിടയിലും ഓരോ ദിവസം വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത വ്യൂസും ഉണ്ട്. പക്ഷെ ചേച്ചിക്ക് ഇപ്പോഴും മോണിറ്റൈസേഷൻ ആയിട്ടില്ല. ചില സമയത്ത് നിർത്താനൊക്കെ തോന്നുന്നു. ഞാനും ചില സമയത്ത് വിചാരിക്കും എൻ്റെ ഇപ്പം ഇതാ കറക്റ്റ് ഒരു വർഷം കഷ്ടിച്ച് ഒരു വർഷം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വാശി പിടിക്കാൻ പറ്റില്ല, നമുക്ക് മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല. ഒരു വർഷത്തിൻ്റെ ഇടയിൽ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് സത്യം പറഞ്ഞൊന്ന് വ്യൂസ് ഒരു 500 ആ ലെവലെങ്കിലും എത്തണത്. പക്ഷേ മോണിറ്റൈസേഷൻ ആവാത്തതിലല്ല നമുക്ക് സങ്കടം, മറിച്ച് ആ ഒരു സ്റ്റാർട്ടിങ് മുതലേ എനിക്ക് വാച്ച് അവർ സാധാ പോലെ നോർമലായിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 1000 എബോക്കെ കടന്നു. പക്ഷെ പെട്ടെന്ന് അത് സ്റ്റക്കായി. സ്റ്റക്കായത് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞ് അങ്ങനെ എന്തോ അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്, എനിക്കത് കറക്റ്റായിട്ട് എന്താണെന്ന് അറിയില്ല. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുന്നത്തുള്ള <clears throat> watch അവറിൻ്റെ ആ ഒരു അവർ എന്തോ കട്ട് ചെയ്യുന്നു, അപ്പം അതിനനുസരിച്ച് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ടായിരുന്നു. എൻ്റെ അത് സംഭവിച്ചു. അപ്പോൾ നമ്മുടെ വാച്ച് അവർ കുഴപ്പമില്ലാണ്ട് അങ്ങനെ കയറി കയറി വരുമായിരുന്നു. അതായത് ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നതിനനുസരിച്ചുള്ള വാച്ച് അവർ എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നായിരുന്നു കുറയുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമാണ്. അല്ലാണ്ട് ഇപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ ആയില്ല അങ്ങനെ ഒരു ഇതിൽ നമ്മൾ സമയമാകുമ്പോൾ ആവുമായിരിക്കും. നമ്മൾ നല്ലപോലെ എന്താ പറയുക ആത്മാർത്ഥമായിട്ട് നമ്മളിതിൽ നമ്മുടെ ഒരു ജോലി പോലെ തന്നെ നമ്മൾ ഈ യൂട്യൂബിനെ കണ്ടാൽ നമുക്കതെന്തായാലും അതിൽ നിന്നൊരു പ്രതിഫലം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാൻ ശരിക്കും ഈ ഒരു യൂട്യൂബിനെ സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ഞാനൊക്കെ ഓരോ ദിവസം വീഡിയോ ഇടുമ്പോഴും ചിലത് ഞാൻ പ്രതീക്ഷിക്കാറുണ്ട്, നമുക്ക് തമ്പ് കണ്ടാൽ അറിയാം ഇത്ര വ്യൂസ് കയറും കുഴപ്പമില്ലാണ്ട്. പക്ഷേ എനിക്ക് തിരിച്ചാണ് ഉണ്ടാവാറ്. ഞാൻ നല്ല പോലെ പ്രതീക്ഷിക്കുന്ന വീഡിയോസിന് എനിക്ക് വ്യൂസ് കിട്ടാറില്ല. അതല്ല തിരിച്ച് ചിലപ്പോൾ ഒന്നും കയറില്ല, ഇത് എന്താ പറയുക പൊട്ട വീഡിയോ ആണ് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന വീഡിയോയ്ക്കാവും ചിലപ്പോൾ വ്യൂസ് നല്ല കയറുക. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ 1 2 3 വീഡിയോയ്ക്ക് 1K ഒക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യൂസും ഒരു 500 അല്ലെങ്കിൽ 400 600 ആ ലെവലിലൊക്കെ കയറുന്നുണ്ട്. ചില ടൈമിൽ 100 സംതിങ് അങ്ങനെയൊക്കെ ഉണ്ടോ വ്യൂസ് കയറാറുള്ളത്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു ചെറിയൊരു വിഷമമാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അതായത് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ട് നമുക്ക് വ്യൂസ് എന്താ പറയുക ഒരു സാധാരണ 200 250 ആ ലെവലിൽ വ്യൂസ് കയറുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങളെല്ലാവരും കണ്ടിട്ട് അതൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയണില്ല. അതായത് നമുക്ക് ലൈക്ക് കാണുന്നില്ല, അതുപോലെ കമൻറ്റുകൾ അതൊന്നുമില്ല. അപ്പം നിങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നറിയാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ മോട്ടിവേഷനായിട്ട് നമുക്ക് ഒരു സത്യം പറഞ്ഞാൽ ഇൻസ്പിറേഷൻ ആവുള്ളൂ. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ അങ്ങനെ വിചാരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടല്ലോ.
പിന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് ഈ ഒരു 3K above ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നല്ല ഏറ്റവും വലിയ ടാസ്ക്കാണ് നമുക്കൊരു 1K ആവുക എന്നുള്ളത്. അതായത് ആദ്യം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് രണ്ട് ഫ്രണ്ട്സ് കൂടിയിട്ടൊരു ചാനൽ തുടങ്ങി, എന്തെങ്കിലും ഒരു പേരിടണം. അതായത് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കോസ്മിക് കപ്പിൾ, അങ്ങനെ കോസ്മിക് അങ്ങനെ എന്തായിരുന്നു കേട്ടോ പേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്താ അത് ഒരു സെറ്റില്ലാത്ത പേരായിട്ട് തോന്നി. ഇപ്പം ഞങ്ങൾ ഫാമിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പേരിടാന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കുഞ്ഞാറ്റയുടെ പേരിൽ ചാനൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പേര് മാറ്റിയിട്ട് ശ്രാവണി ബേബി വ്ളോഗ്സ് എന്നിട്ടു. അതും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഏട്ടൻ പറഞ്ഞു ബേബി വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ചാനലായിട്ട് പോകും. അങ്ങനെ ഞങ്ങളടുത്ത് ഒരുപാട് പേര് ചോദിച്ചു കുട്ടിയുടെ ചാനലാണോ, അപ്പോൾ അത് ശരിക്കും ഫാമിലി വ്ളോഗല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബേബി എന്ന് മാറ്റിയിട്ട് പിന്നീട് ഞാൻ ശ്രാവണി ഫാമിലി വ്ളോഗ്സ് എന്നാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പേര് മാറ്റിയിട്ട് ഏകദേശം പിന്നെ അത് ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ ഫുള്ള് ഫാമിലി വ്ളോഗും അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്താ ഞാനിങ്ങനെ ഈ ഒരു ചാനൽ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എങ്ങനെ ഇടുകയെന്നോ എന്താ ചെയ്യേണ്ടതെന്നോ ഏതിൽ എഡിറ്റ് ചെയ്യാന്നോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എൻ്റെ ഫ്രണ്ട് സൈബൂസ് വ്ളോഗ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവളുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. പിന്നെ അവളുടെ അടുത്ത് ചോദിച്ചു, ഫുള്ള് ഡൗട്ടുകളായിരുന്നു, ഏതിലാണ് എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക, ശബ്ദം എങ്ങനെ കളി, ഓരോന്ന് ചെയ്ത് നോക്കുമ്പോഴും അവളെ ഇങ്ങനെ വിളിച്ച് വിളിച്ചിട്ട് അവൾക്ക് സത്യം പറഞ്ഞാൽ ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടാവും. ഓരോന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് എന്നിട്ട് അവളടുത്ത് ചോദിച്ചിട്ട് ഇൻഷോട്ട് ഡൗൺലോഡ് ചെയ്തു. അതുപോലെ ഏതാ ക്യാപ് കട്ട്, അതുപോലെ YT studio ഒക്കെ അവളടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ യൂട്യൂബ് എങ്ങനെയാണ് സെറ്റാക്കുക എന്നുള്ളത് തന്നെ ഞാൻ പഠിച്ചത്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്ത് ചെയ്ത് വന്നിട്ട് അങ്ങനെ സെറ്റാവും. ആദ്യം ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഏതോ ഇൻസ്റ്റയിൽ എന്തോ പോസ്റ്റ് ചെയ്ത അതിന്ന് ഡൗൺലോഡ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു പാട്ടിൻ്റെ എന്തോ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്തത്, അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഫുള്ള് ഫ്രണ്ട്സിന് ഞാൻ ഷെയർ ചെയ്യുക ചെയ്തത്. ആദ്യം എൻ്റെ 10th പഠിച്ച ഫ്രണ്ട്സ്, +2, ഡിഗ്രി, അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്തു. അതുപോലെ തന്നെ പിന്നെ ഫാമിലി പിന്നെ പറയാമല്ലോ, എന്താ പറയുക, നമുക്ക് ഏതൊരു കാര്യത്തിനും ഫസ്റ്റ് നെഗറ്റീവ് നിൽക്കുക ഫാമിലി ആയിരിക്കും. അതിപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ അങ്ങനെയാണ്. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒട്ടുമിക്ക പേരിലും ഫ്രണ്ട്സാണ് കേട്ടോ കൂടുതൽ സപ്പോർട്ട് ചെയ്യാറ്. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒന്നാണ് എൻ്റെ ഏട്ടൻ. അതിനോട്ട് ഫുള്ള് കട്ടയ്ക്ക് സപ്പോർട്ടാണ്. ഏട്ടനെ ഇപ്പോൾ വീഡിയോ ചെയ്യാനും ഒന്നിനും സമയം കിട്ടിയില്ലെങ്കിലും ഞാൻ ചെയ്യേണ്ട നെഗറ്റീവായിട്ട് അങ്ങനെ പറയാറില്ല. എന്നാലും എന്താ പറയുക, ചില സമയത്ത് ഇപ്പം ഏത് നേരം വല്ല അത്യാവശ്യ ഘട്ടത്തിലൊക്കെ നമ്മൾ ഏട്ടപ്പം എപ്പോഴേലും വരുള്ളൂ. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കുക, അങ്ങനെ വേറെ എന്തെങ്കിലും അത്രയും അത്യാവശ്യ ഘട്ടം ഉണ്ടാവും. ആ നേരത്തേക്ക് ഞാൻ ഫോൺ എടുത്ത് നടന്നാൽ ചിലപ്പോൾ പറയുന്നുണ്ട് സാധു ഒന്ന് ഫോൺ എടുത്ത് വെക്ക്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, അങ്ങനെ പറയുകയെന്നല്ലാണ്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഏട്ടൻ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല കേട്ടോ. നീ അത് ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ലക്കാണ്. ഒരു നെഗറ്റീവായിട്ട് ഏട്ടൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ആദ്യം എൻ്റെ ഒട്ടുമിക്ക ഫ്രണ്ട്സിനും ഷെയർ ചെയ്തു. ഫാമിലിക്ക് ഞാൻ അവസാനമാണ് കേട്ടോ ഷെയർ ചെയ്തത്. ആ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് എന്ന് പറയാൻ എൻ്റെ ബ്രദേഴ്സ്, അവരിപ്പോഴും നെഗറ്റീവ് തന്നെയാണ് കേട്ടോ. അതാണ് ഞാനൊരു 2-3 ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ പറയുന്നത് കേട്ട് നമുക്ക് ഭയങ്കര സങ്കടം വരും. ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ മടിച്ച് മടിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അതായത് അവരെ ഒപ്പം വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, നിൻ്റെ ഒരു ഫോൺ നീ ഒരു അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പം അത് ഭയങ്കര സങ്കടമാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അവരങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു വാശിയാണ്, എനിക്കിരുന്ന് എന്തെങ്കിലും വരുമാനം കിട്ടണം, ഇത് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു വാശിയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഫാമിലി നെഗറ്റീവ് ആണെന്ന് ഞാൻ പൊതുവേ പറഞ്ഞത്. പക്ഷേ സ്ഥാനത്ത് അമ്മയായാലും അച്ഛനായാലും, അച്ഛനൊന്നും സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, അമ്മ സപ്പോർട്ടാണ്. അവർക്കും എന്താണ് ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടൊന്നും പൊതുവേ ആയ ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ ഇവിടെ ഏട്ടൻ്റെ വീട്ടുകാരായാലും എൻ്റെ വീട്ടുകാരായാലും അവർക്കൊന്നും അറിയില്ല. എന്നാലും അവരെന്ത് ഇങ്ങനെ ചെയ്യണമെന്നൊരു വാക്ക് ചോദിച്ചിട്ടില്ല. നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ല, ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആദ്യം ഞാനിങ്ങനെ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ആ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്കൊരു 500 400 സംതിങ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരുന്നു കേട്ടോ നല്ല ടാസ്ക്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു ലോങ് വീഡിയോ ഇട്ടു. പക്ഷെ ആദ്യം എങ്ങനെ വോയിസ് കൊടുക്കണ്ടെന്ന് എന്താ പറയുക, ഞാൻ ആദ്യം വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സനു ഇപ്പം നടക്കുകയാണ്. അപ്പം സനുക്കുട്ടി നടന്നു, ഞാനിരുന്നു, കഴിച്ചു, അങ്ങനെ ആയിരുന്നു കേട്ടോ ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര്, ഒത്തിരി പേര് എന്നോട് നെഗറ്റീവായിട്ടല്ല ടോ ടോ അങ്ങനെ ഞാൻ പറയണതിൻ്റെ ഇടയിൽ ആണ് കേട്ടോ നോക്കട്ടെ അങ്ങനെ അങ്ങനെ ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഭയങ്കര ചേഞ്ച് തോന്നുന്നുണ്ടാവും. നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും ഫസ്റ്റ് ഞാനിട്ടൊരു വീഡിയോ നമ്മുടെ സനുവിൻ്റെ മുടി വെട്ടാൻ പോയൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പം അത് കണ്ടിട്ട് ഇപ്പം ഇടുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ആ ഒരു ഒരു വർഷത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ചേഞ്ച്. അതായത് ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിലായാലും തമ്പനയിലായാലും ആ ഒരു വോയിസ് ഓവറിലായാലും ചേഞ്ച് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടായത്. പിന്നെ ഒരു 500 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങോട്ട് സ്റ്റോപ്പായി. പിന്നെ എങ്ങനെ ഒരു 1Kക്ക് എത്തുകയെന്നായിരുന്നു. 1K എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം ഇത്ര വലിയ റിസ്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനൊരു പിന്നീട് ലോങ് വീഡിയോ ഇട്ടിട്ട് നമുക്ക് സബ്സ്ക്രൈബർ കയറുക എന്നുള്ളത് പറ്റില്ലായിരുന്നു. ലോങ് വീഡിയോയിൽ അധികം സബ്സ്ക്രൈബർ കയറുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതേപോലെ തന്നെ ഞാൻ മറ്റുള്ളവരെ ഓരോ വീഡിയോസ് കണ്ടിട്ട് അവർ ഷോർട്സ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ട്ടോ ഞാൻ ഷോർട്സ് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു ഷോർട്സ് ചെയ്യുന്നതിലൂടെ അത്യാവശ്യം ഓരോ സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഫുൾ ഒഴിവാക്കിയിട്ട് ഒരുപാട് ഷോർട്സ് മാത്രമാണ് ട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഈ ഷോർട്സ് ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് ഒരു 10 20 50 വരെ സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിയില്ല, നമ്മുടെ ഷോർട്സിൽ വല്ലാണ്ട് സബ്സ്ക്രൈബർ കയറുന്നില്ല എന്നല്ല, ഒന്നോ രണ്ടോ കൂടിപ്പോയി മൂന്നോ നാലോ അഞ്ചോ അത്രയൊക്കെ ഉണ്ട് കയറുന്നുള്ളൂ, കൂടുതൽ അങ്ങോട്ട് കയറുന്നില്ല. പക്ഷേ ഈ ഒരു ലോങ് വീഡിയോ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ കയറാൻ ഏറ്റവും നല്ലത് ഷോർട്സാണ്. ഷോർട്സിൽ വാച്ച് അവറായിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ ആവുമെന്ന് തോന്നുന്നില്ല. നമുക്ക് സാധാരണ കൂടിപ്പോയി ഒരു 1K 2K ഒക്കെ ആണ് കേട്ടോ വ്യൂസ് ഉള്ളൂ. അതുപോലെ ലോങ് വീഡിയോ ഇട്ടാലല്ലേ നമുക്ക് വാച്ച് അവർ കയറത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ടും ഡെയിലി ഡെയിലി വീഡിയോസ് ഇടാൻ തന്നെ ശ്രമിക്കണത്. എനിക്കൊരു 1K ആയത് ഞാൻ ഒരു 5-6 മാസമൊക്കെ ആയപ്പോഴാണ് കേട്ടോ 1K ആയത്. അതായത് ഞങ്ങൾ തൃശ്ശൂർക്ക് കല്യാണിലേക്ക് ഒരു ഗോൾഡ് പർച്ചേസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു 1K ആയത്. അപ്പോൾ നമ്മൾ ഗോൾഡ് എടുക്കാനൊക്കെ പോയിട്ട് ഞങ്ങളവിടെ തൃശ്ശൂർ സൂ പാർക്കിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾക്ക് ബാക്കി രണ്ട്, അതായത് 1K ആവാനായിട്ടുള്ള ആൾക്കാരെ കിട്ടിയത്. അവർ അവിടെ ഞങ്ങൾ ഓരോരുത്തരോടും പറയുമായിരുന്നു കേട്ടോ, 1K ആവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞങ്ങൾക്കൊരു ചാനലുണ്ട് എല്ലാവരും എന്താ പറയുക. പിന്നീട് ഞങ്ങൾ ഒരു 700 800 ആയപ്പോൾ ഓരോരുത്തരത്തും നടന്ന് പറയുമായിരുന്നു. അതായത് ഒരു ഫംഗ്ഷന് ഭയങ്കര കാറ്റ്, ഒരു ഫംഗ്ഷന് പോയാലും അതിപ്പോൾ പൂരത്തിന് പോയാലും എന്തിനു പോയാലും ഞങ്ങൾ ഓരോരുത്തരത്തും ഇങ്ങനെ പറയുമായിരുന്നു, ചാനലുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചോദിക്കുക തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവസാനം അതെ 1K ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു 2-3 പിള്ളേരെ തന്നെ, നമ്മുടെ തൃശ്ശൂർ ഗ്രൗണ്ടിൽ ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിക്കുകയാണ് ചെയ്തത്. അവരാണ് കേട്ടോ ഞങ്ങളതിനെ 1K ആക്കിയത് തന്നെ. പിന്നെന്താ, അതിന് ശേഷം 1K ആയതിന് ശേഷം ഞാൻ ഒരാളോട് പോലും നമ്മളിങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്നല്ല, നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണ്ട സംസാരിക്കുമ്പോൾ ചാനൽ അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ 1K ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. പിന്നെ അതിന് ശേഷം 3K വരെ ആയത് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി പോവുകയാണ് ചെയ്തത്. നമ്മൾ ഷോർട്സ് ഇട്ടിട്ടും വീഡിയോസ് ഇട്ടിട്ടും, വീഡിയോസിൽ എനിക്ക് സന്തോഷമുണ്ട്. വീഡിയോസ് ആയാൽ പോലും നമ്മുടെ 1-2 സബ്സ്ക്രൈബർ കയറുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാരണം കൊണ്ടാണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും ഈ ഒരു വർഷം നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റിയത്, ഈ ഒരു 3K ആവാൻ പറ്റിയത്. അപ്പം ഇനി എൻ്റെ ഒരു ആഗ്രഹം പെട്ടെന്നൊരു 5K ആവട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ട് എവിടേക്കോ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ അതുപോലെ തന്നെ നമ്മുടെ മഷ്റൂം പിക്കിളാണ് കേട്ടോ നമ്മളിതിപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സെയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയ കാരണം നമ്മൾ കുറേ ബൾക്കായിട്ട് അങ്ങോട്ട് ചെയ്തിട്ടില്ല. എന്നാലും ഒരു 10-15 ബോട്ടിലോളം ഇപ്പം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചിട്ടാണ്. അപ്പോൾ 2 ബോട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള 2 ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ്. 100 ഗ്രാം എന്ന് പറഞ്ഞാൽ കഷ്ടിച്ചത് എത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് 200 ഗ്രാമിൻ്റെ ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ 200 ഗ്രാമാണ് കേട്ടോ. ഈ ഒരു 200 ഗ്രാമിൻ്റെ ബോട്ടിലിന് 160 രൂപയായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യണത്. അവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ മഷ്റൂം പിക്കിൾ എന്താ 80 രൂപ റേറ്റ്. എല്ലാവർക്കും റേറ്റാണ് പ്രശ്നം. വെറുതെ കിട്ടി എല്ലാവരും വാങ്ങുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. പൊതുവേ നമ്മുടെ അതിപ്പോൾ ഞാനായാലും അതെ, ചിലപ്പോൾ 80 രൂപ എന്ന് പറഞ്ഞാൽ അയ്യോ 80 ഉണ്ടോ എന്ന് ചോദിച്ചു പോകും. നമുക്ക് 10 രൂപയ്ക്ക് കിട്ടുമോ, നമ്മൾ വാങ്ങും. അങ്ങനെയാണ് നമ്മൾ പൊതുവെ മലയാളികൾ. അപ്പോൾ 80 രൂപ എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ മഷ്റൂം ഫുള്ള് ഫ്രൈ ചെയ്തിട്ടാണ്, അത് നല്ല നല്ലെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മഷ്റൂം മാത്രമല്ല, ഇതിലുപയോഗിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എല്ലാതും നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണത്. പിന്നെ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നല്ലെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. നല്ലെണ്ണ മുകളിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ 6 മാസത്തോളം കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നല്ലെണ്ണയിൽ ഫുള്ള് നല്ലെണ്ണയിലാണ് കേട്ടോ വറക്കണത്. ഒരു നുള്ളു പോലും വെള്ളം ഇതിൽ ആഡ് ചെയ്യുന്നില്ല, നമ്മൾ സുർക്കയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമുക്ക് എന്താ പറയുക, വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിലോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നമുക്ക് പുറത്താർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഒരുപാട് നാൾ കേട് കൂടാണ്ടിരിക്കാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ഇങ്ങനെ നല്ലെണ്ണയിൽ ഫുള്ള് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കണത്. അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇത് നല്ലപോലെ നമുക്ക് സെയിലാവുന്നുണ്ട്. എന്തായാലും ഈ 2 ബോട്ടിലും കൂടി ഉണ്ട്, നമ്മുടെ ഇവിടെ അടുത്താണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye.